ഹലോ നമസ്കാരം. കൊല്ലത്താണ് കേട്ടോ ഉള്ളത്, നമ്മുടെ പാർവതി മില്ല് റോഡിലാണ്.
അപ്പൊ
എല്ലാവർക്കും ആദ്യം തന്നെ ഓണാശംസകൾ നേരുന്നു. അപ്പൊ ഞങ്ങൾ ഓണ പർച്ചേസുകളൊക്കെ നടത്താം. എല്ലാ പ്രാവശ്യവും നമ്മൾ ഓണത്തിന് ഓരോരോ പുതിയ കടകൾ പരിചയപ്പെടുത്താറുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പൊ ഇന്ന് പരിചയപ്പെടുത്തുന്നത് അക്ഷയ് ഫേബ്രിക്സ് ആണ്. അത് പുതിയ കടയല്ല കേട്ടോ, ഞങ്ങൾക്ക് പുതിയതാണ്. പക്ഷേ ഈ കട തുടങ്ങിയിട്ട് ഒരുപാട് വർഷങ്ങളായി. അപ്പൊ നമുക്ക് എന്തായാലും അക്ഷയ് ഫേബ്രിക്സിലേക്ക് കയറാൻ പോകുന്നത്. നമ്മൾ അക്ഷയ് ഫേബ്രിക്സിന്റെ മുൻപിലെത്തി നമുക്ക് മുകളിലേക്ക് കയറാം. അപ്പൊ നിങ്ങളും കൂടെ പോരെ. അപ്പൊ ഞങ്ങളുടെ ഈ വർഷത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും പർച്ചേസ് ചെയ്യണം. അപ്പം പ്രായമുള്ളവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ജെന്റ്സിനും ഗേൾസിനും എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് ഒരു സ്ഥലത്ത് നിന്ന് തന്നെ വാങ്ങണമെന്ന് തന്നെ കരുതുകയാണ്. അപ്പൊ നമുക്ക് മിതമായ നിരക്കിൽ ഇവിടെ എല്ലാ തുണികളും കിട്ടും. അപ്പൊ നമുക്ക് നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് തന്നെയാണ് കിട്ടുന്നത്. നമുക്ക് എന്തായാലും നോക്കാം. അപ്പൊ നമ്മൾ സ്റ്റെയർ കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ വിലക്കുറവിന്റെ ഒരു മഹാ അത്ഭുതമാണ് ഇവിടെ കാണുന്നത്. അപ്പൊ നിങ്ങൾ കരുതും ആ വിലക്കുറവിൽ കിട്ടുമ്പോഴത്തേക്ക് ചീപ്പായിട്ടുള്ള ക്വാളിറ്റിയിലുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്. അപ്പൊ നമുക്ക് എല്ലാ ബ്രാൻഡിലുള്ള സാധനങ്ങളും ഇവിടെ കിട്ടും. നമുക്ക് നോക്കാം. ഞങ്ങൾ അകത്ത് വന്ന് പരിപാടി തുടങ്ങി കഴിഞ്ഞു. അപ്പൊ എന്റെ കൂടെ ഉള്ളത് കാവ്യാണ്. കാവ്യാണ് ഇപ്പൊ ഡ്രസ്സൊക്കെ പരിചയപ്പെടുത്തി തരുന്നത്. കാവ്യ, അപ്പൊ എനിക്ക് പറ്റിയ ഡ്രസ്സ്, എനിക്കൊന്ന് കോട്ട് സെറ്റ് ഒക്കെ ആ
കോട്ട് സെറ്റ് ഇതാ, കോട്ട് സെറ്റ് ആണ്. ഇതാ ചേച്ചി കളറാണ്.
നല്ല കളറല്ലേ? അങ്ങനെ കോട്ട് സെറ്റ് ഒക്കെ സ്റ്റാർട്ടിങ് എത്രയാ?
സ്റ്റാർട്ടിങ് ഇരുന്നൂറ്റി സംതിങ്, നാനൂറ്റി.
ഇരുന്നൂറ് ആ ആ റേറ്റിലുണ്ടോ സ്റ്റാർട്ടിങ്?
ആ ഉണ്ട് ഉണ്ട്, സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇരുന്നൂറ് തൊട്ട് ഇങ്ങോട്ടല്ലേ? നാനൂറ് അറുന്നൂറ് ഓരോ മെറ്റീരിയൽ അനുസരിച്ച് റേറ്റ് മാറും അല്ലേ?
ആ അത് തന്നെ. ഇത് നാനൂറ്റി സംതിങ്ങിന്റെ.
ആ
ഇതാ ഇതും വേറെ കളറ്, ലാർജ്.
എല്ലാ സൈസിലും അവൈലബിൾ അല്ലേ?
ആ എല്ലാ സൈസും അവൈലബിൾ.
ഇത് സ്ലിറ്റ് ഇല്ലാത്തതല്ലേ?
ആ ഇത് അംബ്രല്ല മോഡലാണ്. ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി സംതിങ്ങേ വരുന്നുള്ളൂ. ഉം.
ഇരുന്നൂറ് മുന്നൂറ് രൂപയ്ക്കകത്തുള്ള ടോപ്പുകൾ അല്ലേ?
മുന്നൂറ് രൂപയ്ക്കകത്ത്. ഇതാ ഇതും തന്നെ മുന്നൂറ് രൂപയ്ക്കകത്താണ് വരുന്നത്.
ഇതൊക്കെ ഓഫീസ് യൂസിനൊക്കെ നല്ലതാണ് അല്ലേ?
ഉം. ഇതാ ഇതൊക്കെ എല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി സംതിങ്ങിന്റെ അത്രേ ഉള്ളൂ റേറ്റ്.
ഉം പക്ഷെ നല്ല മെറ്റീരിയൽ ആണല്ലോ അതിന്.
ആ ഇതാ ഇത്, ഇതാ ഇതെല്ലാം.
ഇതൊക്കെ അടിപൊളി, നല്ല ടോപ്പ്.
പിന്നെ ഇതാ ഇത് സെറ്റൊക്കെ, ഈ തുണിയൊക്കെ നല്ല മെറ്റീരിയൽസ്.
ആ നല്ല മെറ്റീരിയൽ.
ഉം. ഇതാ ഇത്, ഇതാ ഇതുണ്ട്. ഇത് ഇതെല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി സംതിങ്ങിന്റെ തന്നെ.
ഇതെല്ലാം ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിന്റെ അല്ലേ? റയോൺ മെറ്റീരിയൽ ആണല്ലേ?
ആ റയോൺ മെറ്റീരിയൽസ് ആണ്.
കോട്ടണും കൂടെ മിക്സ് ചെയ്ത് തരുന്നത്.
കോട്ടൺ മിക്സ് ചെയ്തുണ്ട്. ആ ഇതും അങ്ങനെ തന്നെ.
അടിപൊളി ടോപ്പാണ്. എല്ലാം ഫ്ലോറൽ പ്രിന്റ് അല്ലേ?
ഉം. എടുക്കാനേ.
ഓഫീസ് യൂസിന് അടിപൊളിയാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിനൊക്കെ നമ്മൾ ടോപ്പ് എടുത്തിട്ടേക്ക് നല്ല ലാഭമായിരിക്കും. അപ്പൊ ഇത്രയും നല്ല കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് കളറിലുണ്ട്. അപ്പൊ നിങ്ങൾ വന്ന് നോക്കിയാലേ അറിയത്തുള്ളൂ. നമുക്കിപ്പോ എല്ലാം ഒരുമിച്ച് കാണിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ലല്ലോ. അപ്പൊ നമുക്ക് എല്ലാ അടിപൊളി കളക്ഷനാണ് കേട്ടോ. എല്ലാം നല്ല മെറ്റീരിയൽ ആണ്. റയോൺ കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ലാഭമല്ലേ? അപ്പൊ നിങ്ങൾ എന്തായാലും വന്ന് നോക്കട്ടെ, ഒരുപാട് ടോപ്പുകളുണ്ട്. അടിപൊളിയല്ലേ?
ഇതാ ഇത്.
ഇത് സൈഡ് സ്ലിറ്റ് ഉള്ളത് അല്ലേ?
ആ സൈഡ് സ്ലിറ്റ് ഉള്ളത് മുന്നൂറ്റി സംതിങ്ങിന്റെ റേറ്റ് വരുള്ളൂ.
നേരത്തെ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടിനാണ്, ഇത് മുന്നൂറ്റി അൻപത്തെട്ട്. അങ്ങനെ പല പല റേറ്റിലുള്ളതാണ് കേട്ടോ.
ഇതാ ഇതും സൈഡ് സ്ലിറ്റ് ഉള്ളതാണ്. ഇത് മുന്നൂറ്റി സംതിങ്ങിന്റെ ആണ് ഇത്.
ഉം.
ഇതാ ഇത് ത്രീ എക്സിന്റെ, ഇതും സൈഡ് സ്ലിറ്റ് ഉള്ളത് മുന്നൂറ്റി സംതിങ്ങിന്റെ ആണ്.
ഉം.
ഇതാ ഇത്, ഇതെല്ലാം അങ്ങനെ അത് ഒരു ഇതേ റേറ്റില്, കുറഞ്ഞ റേറ്റിൽ വരുന്നത്.
കൊള്ളാം, നല്ല കളറാണ്.
കുറഞ്ഞ റേറ്റിൽ തന്നെ മുന്നൂറ്റി സംതിങ്ങിന്റെ തന്നെ വരും.
ഇത് മുന്നൂറ് രൂപയല്ലേ?
ഇത് അമ്പർല ആ ഇത് അമ്പർല മോഡലിന്റെ പ്ലെയിൻ ടോപ്പാണ്. റേറ്റ് കുറഞ്ഞത്,
ഇതിന്റെയൊക്കെ ചെറിയ സൈസ് ഉണ്ടാവുമല്ലോ.
റേറ്റ് കുറവ്. ആ ചെറിയ സൈസ് കാണും ഇതിന്റെയൊക്കെ.
ഇതിപ്പോ ഫോർട്ടി എയ്റ്റ് സൈസാണ്.
ആ ഇത് പിന്നെ ബ്ലാക്ക് ആണ്. ദാ ഇവിടെ വീനക്ക് പോലെ വന്ന് ഇവിടെ ഞൂറുക്ക് വരുന്നത്.
ഓ,
റേറ്റ് അഞ്ഞൂറ്റി അറുന്നൂറ്റി സംതിങ് റേറ്റ് വരും.
ഇത് അടിപൊളി. ഈ ബ്ലാക്ക് പൊളി.
അതിൻ്റെയൊക്കെ തന്നെ പാൻറ്, ഇത്
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ബ്ലാക്ക്.
പാൻറ്റൊക്കെ പല സൈസിലുണ്ട് ഇവിടെ. ഇത് അവൈലബിൾ ആയിട്ട് ഉള്ള സൈസിൽ തിരഞ്ഞെടുക്കാം.
അടുത്ത എന്താ?
വെസ്റ്റേൺ ടോപ്പാണിത്.
Western top.
ഇതാ ഇതിങ്ങനെ മോഡൽ വരും. ഇത് സൈഡിൽ വള്ളിയൊക്കെ വരുമ്പോൾ കെട്ടാം. ഇതൊരു ആ ഫിറ്റ് ആയിട്ടിരിക്കും ഇത്.
ഫിറ്റായിട്ടിരിക്കാണ്.
റേറ്റ് ഇതെല്ലാം മുന്നൂറ്റി സംതിങ്ങിന്റെ റേറ്റ് ആണ്.
മുന്നൂറ് രൂപ ഉള്ളതൊക്കെ.
ആ മുന്നൂറ്റി സംതിങ് അത്രേ ഉള്ളൂ.
ആ,
പല സൈസിൽ അവൈലബിൾ ആണ്. ഇതും വെസ്റ്റേൺ ടോപ്പാണ്.
വെസ്റ്റേൺ മോഡലൊക്കെ മുന്നൂറ് രൂപയ്ക്ക് കിട്ടും. അത് കൊള്ളാലോ.
ഇത് വെസ്റ്റേൺ മോഡൽ. ഇത് ബെൽറ്റ് ഒക്കെ വരും ഇവിടെ. പിന്നെ ഇവിടെ ഇത് മുറുകൊക്കെ ഉണ്ട്. നിന്ന് വലിയുന്ന പോലെ ഇത് വരും.
അഡ്ജസ്റ്റബിൾ അല്ലേ നമ്മളിടുന്നതനുസരിച്ച്?
ആ അഡ്ജസ്റ്റബിൾ. ഇതാ ഇതും വെസ്റ്റേൺ ടോപ്പാണ്. നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇതെല്ലാം മുന്നൂറ്റി സംതിങ്ങിന് ആ ഒരു റേറ്റ് ഒക്കെ വരും. പല സൈസിലുണ്ട് ഇതിവിടെ.
വെസ്റ്റേൺ ടോപ്പൊക്കെ മുന്നൂറിന് നല്ലതാ കേട്ടോ, ലാഭമാണ്.
ഉം പല സൈസിൽ.
നല്ല കളറ്, ലൈറ്റ് കളറ്.
ചേച്ചിക്ക് ഷാൾ ഉൾപ്പെടെയുള്ള ചുരിദാർ വേണമെങ്കിൽ ഇതാ ഇത് ഈ മോഡൽ വരും.
ഓ, അങ്ങനെ മൊത്തത്തിലുള്ള സെറ്റ് അല്ലേ, ഷാൾ ഉൾപ്പെടെ?
ആ സെറ്റ് വരും.
ഓക്കെ.
ഇതാ ഇത് ഇതിന്റെ ഷോള്, ഇതിന്റെ പാൻ്റ് ആയിട്ട് സെറ്റ് വരും. ഇതാ ഷോൾ ഉൾപ്പെടെ.
പാൻറ്റും ഷാൾ ഉൾപ്പെടെ അല്ലേ?
ഇതാ ഇതും ആ മോഡലാണ്. ടോപ്പ് ഇത് പാൻറ് ആയിട്ട് വരും. ചെറിയ ഇതിൽ ഇതൊക്കെ ഉള്ളു, വർക്കൊക്കെ ഉള്ളു. ഇതിന് സിമ്പിൾ വർക്കാണ്.
സിമ്പിൾ ആയിട്ടുള്ള വർക്ക്.
ഈ വയലറ്റും അത് തന്നെ.
അതിൻ്റെയാണ് കളർ ചേഞ്ച്.
ആ ഇത് കളർ വരും. ഇതൊക്കെ റേറ്റ് കുറഞ്ഞതിൽ വരും. ഇത്രയേ ഉള്ളൂ.
ഇനി നമുക്ക് കൊച്ചു കുട്ടികളുടെയൊക്കെ നോക്കാം.
കൊച്ചു കുട്ടികൾ തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
തൊണ്ണൂറ്റൊമ്പത് രൂപ സ്റ്റാർട്ടിങ് ഉണ്ടോ കൊച്ചു കുട്ടികളുടെ ഡ്രസ്സ്?
ആ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ നമുക്കിനി കുട്ടികളുടെ സെക്ഷനിലേക്ക് നോക്കാം.
ആ തൊണ്ണൂറ്റൊമ്പത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ റേറ്റിൽ സ്റ്റാർട്ട് ചെയ്യാം.
നല്ല ഉടുപ്പാണല്ലേ, നല്ല ടീഷർട്ട്.
ഇതാ ഇതൊക്കെ ബാക്ക് പ്രിന്റ് വരുന്നതാണ്. ബാക്ക് പ്രിന്റ്
നിങ്ങൾ ഇപ്പോൾ ഒരു ട്രെൻഡ്, ഫ്രണ്ടിൽ വർക്ക് ഒന്നും വേണ്ട, ബാക്കിൽ കുറച്ചുകൂടെ ഫ്രണ്ട് വരുന്നത് അല്ലേ?
ബാക്ക് പ്രിന്റ്. ഇതാ ഇതെല്ലാം അങ്ങനെയുള്ളതാണ് മോഡൽ. ബാക്ക് പ്രിന്റ് വരുന്നത്. ഇതാ ഇതെല്ലാം ബാക്ക് പ്രിന്റ് വരുന്നത്. ഫ്രണ്ടിലുണ്ട്, എന്നാലും ബാക്കിലാണ് ഏറ്റവും കൂടുതൽ പ്രിന്റ്.
കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ളത് ബാക്കിലാണ് അല്ലേ?
ആ ബാക്കിലാണ്.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ആണല്ലോ അത്.
ഇതാ ഇതൊക്കെ സൈഡിലൊരു ഒരു മിനുക്കം ആ ഒരു ടൈപ്പില് കുറച്ച് തിളങ്ങി നിൽക്കാനുള്ള ഇത് ഉള്ളരുത്.
Mickey Mouse sweet work
ഇതാ ഇതും ആ മോഡലിന് വേറൊരു അതിന്റെ വേറൊരു ഇതാണ്.
crop top അല്ലേ?
ക്രോപ്പ് ടോപ്പ് പോലെ. ആ സൈഡിലൊക്കെ ചെറിയൊരു ഇത് വരുന്നവർക്ക്.
അപ്പൊ നല്ല കുട്ടികളുടെയൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നൂറ്റി നാൽപ്പത്തെട്ട് രൂപയ്ക്കുള്ള ഓരോ ഷർട്ട് ടീഷർട്ടൊക്കെ നല്ല അടിപൊളി മെറ്റീരിയൽ, അടിപൊളി അല്ലേ?
ഉം ഇതാ ഇതൊക്കെ റേറ്റ് കുറവാണ്. ഉം ഇതെല്ലാം റേറ്റ് കുറഞ്ഞ സ്റ്റാർട്ട് കുറഞ്ഞതാണ്.
ഇതെല്ലാം റേറ്റ് കുറവാണ്. നൂറ്റി നാൽപ്പത്തെട്ട് നൂറ്റി അൻപത്തെട്ടൊക്കെ ഉള്ളൂ. കടയിൽ നല്ല ആൾ തിരക്കായി തുടങ്ങി കേട്ടോ. അപ്പൊ നമുക്ക് അതിന്റെ ഇടയിൽ നമ്മൾ കാണിക്കുകയാണ്.
ഉം
അപ്പൊ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇവിടെ വന്നാൽ മതി.
ഇത് കഴിഞ്ഞ് ഉം ഏഴ് വന്നാൽ മതി.
അപ്പൊ നിങ്ങളുടെ ഓണം പർച്ചേസ് കളറാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അക്ഷയ ഫാബ്രിക്സിലേക്ക് തന്നെ പോരാ കേട്ടോ. നല്ല വിപുലമായ വമ്പിച്ച ഓഫറുകളാണുള്ളത്. അടിപൊളി പർച്ചേസ്. അടുത്ത സെക്ഷനിലോട്ട് പോകും.
സെക്ഷനിലേക്ക് പോവാം.
എവിടെയാണെങ്കിലും പെൺകുട്ടികളുടെ ഡ്രസ്സ് ഹൈലൈറ്റ് അല്ലേ?
ഡ്രസ്സുണ്ട്. ആ
ഇത് അവിടെ ഇരിക്കുന്നുണ്ടപ്പോ തന്നെ നല്ല ഭംഗിയുണ്ട്. Baby pink ഇതിന്റെ തന്നെ പല കളർ ഉണ്ടാവുമായിരിക്കും അല്ലേ?
പല കളറുണ്ട്. പിന്നെ വേറെ മോഡലിന്റെ ഇതുണ്ട്, കുഞ്ഞു പ്രശ്നങ്ങളില്ല.
ഈ
ഇത് തന്നെ പാൻറ് ഇത് ചെറുത് ഇതായത്.
കുഞ്ഞുടുപ്പ് നല്ല ഭംഗിയുണ്ട്.
പിന്നെ കൊച്ചു കുട്ടികളുടെ കോട്ട് സെറ്റ് ഉണ്ട്. കൊച്ചു കുട്ടികൾക്കുണ്ട് കോട്ട് സെറ്റ്.
ആ കുഞ്ഞു പിള്ളേർക്കുണ്ടോ കോട്ട്സൊക്കെ?
ആ കോട്ട് സെറ്റ് ഉണ്ട്. ഇതാ അതിന്റെ തന്നെ പാൻറ്റാണിത്.
അടിപൊളി. ഇനി ജെൻസിന്റെ ഷർട്ടും പാൻറ്റും കാണിക്കാം.
ഷർട്ടിനൊക്കെ മുകളിലാണ്.
വാ. ഷർട്ടൊക്കെ എങ്ങനെയാ സ്റ്റാർട്ടിങ്?
നൂറ്റി നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് സ്റ്റാർട്ടിങ് ഒക്കെ വരുന്നുണ്ട്.
നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
സ്റ്റാർട്ടിങ് എല്ലാ സൈസും അവൈലബിൾ ആണ്. ഇതാ ഇതൊക്കെ കണ്ടു ഈ മോഡല്.
നല്ല കളറല്ലോ അല്ലേ? നല്ല അടിപൊളി ഷർട്ടാണല്ലോ.
ആ ഇരുന്നൂറ്റി സംതിങ്ങിന്റെ ഒക്കെ ഉണ്ട്, നൂറ്റി തൊണ്ണൂറ്റി സംതിങ്ങിന്റെ ഒക്കെ ഉണ്ട്.
ഇതൊക്കെ ചെറുപ്പക്കാര് പിള്ളേരുടെ അല്ലേ?
ആ അത് തന്നെ ഇടാൻ പറ്റുന്നത്.
നല്ല ഭംഗിയായിരിക്കും.
ആ
കോളേജ് പിള്ളേർക്കൊക്കെ അടിപൊളിയായിരിക്കും.
നേരെ തന്നെ ആ blue, sky blue, navy blue ഒക്കെ ആയിട്ട് ഇതൊക്കെ വരുന്നത്.
കൊള്ളാം.
ഇതെല്ലാം റേറ്റ് ഒക്കെ മുന്നൂറ്റി നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇരുന്നൂറ്റി സംതിങ്ങിന്റെ എല്ലാം ഉണ്ട്. ഇതാ ഇതും ആ മോഡലിൻ്റെതാണ്. അതിന്റെ തന്നെ വേറൊരു കളറാണിത്.
വേറെ നമ്മുടെ മുതിർന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഷർട്ടുകൾ കേട്ടോ.
ആ
അപ്പൊ ഈ ക്ലാസിക് ഷർട്ടുകളൊക്കെ പറയത്തില്ല, അതെല്ലാം നല്ല വിലക്കുറവില്ല കേട്ടോ. അപ്പൊ ഞാൻ നോക്കിയാൽ നിങ്ങൾക്ക് ഏത് കളറിലും ഏത് ടൈപ്പിലും ഉണ്ട്. അപ്പൊ നമ്മുടെ ആ ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് കേട്ടോ സ്റ്റാർട്ടിങ്.
ആ തൊണ്ണൂറ്റൊമ്പതും പിന്നെ ഇരുന്നൂറ്റി സംതിങ്ങിന്റെ എല്ലാം ഉണ്ട്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്, മുന്നൂറ്, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തൊട്ടുണ്ട്.
ബ്ലാക്കിലൊക്കെ.
ആ ഇത് നല്ല, ഇത് ഇരുന്നൂറ്റി മുപ്പത്. നല്ല ഷർട്ടാണല്ലോ.
ഇതാ ഇതും ഇരുന്നൂറ്റി മുപ്പതിന്റെ ആണ്.
ഇരുന്നൂറ്റി മുപ്പത്. ഇത് പ്ലെയിൻ ഷർട്ട്, ഇതൊക്കെ ഇരുന്നൂറ്റി എഴുപത്തെട്ടേ ഉള്ളൂ. ഈ നമ്മുടെ അച്ഛന്മാരൊക്കെ ചിലരൊക്കെ ഒറ്റ കളർ ഷർട്ടല്ലേ ഉപയോഗിക്കത്തുള്ളൂ, ചെക്കോ എന്തെങ്കിലും പ്രിന്റ് ഒക്കെ ഉള്ളതൊന്നും ഉപയോഗിക്കത്തില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നല്ല പ്ലെയിൻ ഷർട്ട്, അതിന്റെ തന്നെ ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്. അതെല്ലാം വെറും ഇരുന്നൂറ്റി എഴുപത്തെട്ട് രൂപയുള്ളൂ അല്ലേ? ഇവിടെ എങ്ങനെ ടീഷർട്ടൊക്കെ സ്റ്റാർട്ടിങ്?
ഇതാ ഇത്
നൂറ്റി നാൽപ്പത്തൊമ്പത് സ്റ്റാർട്ടിങ് ഉണ്ട്.
നൂറ്റി നാൽപ്പത്തി ഒമ്പത് തൊട്ടല്ലേ? ഇതൊക്കെ അടിപൊളിയാണല്ലോ. ബാക്ക് പ്രിന്റ് ഇതെങ്ങനെയാ റേറ്റ്?
ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ബാക്ക് പ്രിന്റ്.
ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് അല്ലേ? ബാക്ക് പ്രിന്റ് വരുമ്പോൾ കുറച്ചുകൂടെ റേറ്റ് ആവും അല്ലേ?
ഇതാ ഇതൊക്കെ ബാക്ക് പ്രിന്റ് വരുന്നത്.
ആ അടിപൊളി. ഇത് നല്ല ഭംഗി, നല്ല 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 മെറ്റീരിയൽ, അടിപൊളി. ഇതാണ്ട് ഫ്രണ്ടിൽ വളരെ പ്ലെയിൻ ആയിട്ടുണ്ട്, ബാക്കിൽ heavy. If you see the police. Aaha, dialogue ഒക്കെ പൊളിയാണല്ലേ. പല പല കളറിൽ ഗ്രീൻ, ബ്ലൂ, റെഡ് എല്ലാം നല്ല കളർഫുൾ ആയിട്ടുണ്ട്.
എല്ലാം നല്ല കളർഫുൾ.
ആ
ഇതാ ഇതൊക്കെ നൂറ്റി നാൽപ്പത്തൊമ്പതിന്റെ ആണ് starting. Back print five five sleeve തന്നെ.
ഇതും ഫൈവ് സ്ലീവ് അല്ലേ?
ഇതാ അതിന് തന്നെ ബ്ലാക്ക് കളർ. ഇതാ ഇതിന്റെ ബാക്ക് പ്രിന്റ് ഒക്കെ ഉണ്ട് ഇത് സൈഡ്.
നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല മെറ്റീരിയൽ. അപ്പൊ തന്നെ ആൺകുട്ടികളുടെ ഷർട്ടുകൾ നോക്കിയാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അങ്ങനെ നിങ്ങൾക്ക് ഏത് തരത്തിലും ഏത് കളറിലും ഏത് മോഡലിലുള്ള ഷർട്ടുകളുണ്ട് കേട്ടോ. അതും വളരെ മിതമായ നിരക്കിൽ.
ഇത് ഇരുന്നൂറ്റി സംതിങ്ങിന്റെ മുന്നൂറ്റി സംതിങ്ങിന്റെ ആ ഒരു റേറ്റ് ഒക്കെ.
അപ്പൊ ഈ കണ്ടതൊന്നുമല്ല കേട്ടോ, കാണാത്തത് ഇല്ല, കണ്ടത് മനോഹരമാണെങ്കിൽ കാണാത്തത് അതിമനോഹരം എന്നൊക്കെ പറയത്തില്ല, അതുപോലെയാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പൊ എന്താ ഇവിടെ ഹോൾസെയിൽ റേറ്റിനാണ് എല്ലാ തുണിത്തരങ്ങളും വിൽക്കുന്നത്. അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, നല്ല നൈറ്റ് ഡ്രസ്സുകളുടെയൊക്കെ ഒരു വമ്പിച്ച ശേഖരം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പോയി നോക്കാം. അപ്പൊ ഈ കാണുന്നതെല്ലാം കണ്ടു, ഇതെല്ലാം നൈറ്റ് ഡ്രസ്സാണ്.
ദാ ഇതൊക്കെ വെറും ഇരുപത് രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ആ കൊച്ചു കുഞ്ഞുകളൊക്കെ ഇരുപത് രൂപ.
ഇരുപത് രൂപയല്ലേ കുഞ്ഞു കുട്ടികളുടെ കുഞ്ഞു നിങ്ങളൊക്കെ. അപ്പൊ പിന്നെ എന്താ വേണ്ടത്? അതാ ഇരുപത് രൂപയ്ക്ക് ഒരു ഡ്രസ്സ് ഉണ്ട്.
ദാ ഇതൊക്കെ ഉണ്ട്.
അപ്പൊ നിങ്ങളെ ഒരു നമ്മളുടെ സാധാരണക്കാർക്ക് ഒരു ചെറിയ ബഡ്ജറ്റിൽ നമ്മുടെ ഓണം കളറാക്കണമെന്നുണ്ടെങ്കിലേക്ക് പോരുന്നാ മതി കേട്ടോ.
ഉം ഷർട്ടുകൾ നമ്മുടെ
ഒരു രണ്ടായിരം അയ്യായിരം രൂപയ്ക്ക് അകത്തൊക്കെ നമ്മളുടെ വീട്ടിലുള്ള ബന്ധുക്കൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാം. അതൊക്കെ വളരെ വില കുറവല്ലതാ കുട്ടികളുടെയൊക്കെ.
എടുക്കാൻ പറ്റും. റേറ്റ് കുറവാണ്. ഉം, ഇതാ അതിന്റെ തന്നെ പാൻറ് നൈറ്റ് ഡ്രസ്സായിട്ട് ഉം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് സ്റ്റാർട്ടിങ്.
കണ്ടോ, ഇത് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അല്ലേ അല്ലേ ഒരു സെറ്റ്.
ഇതൊക്കെ ടീഷർട്ട് ആയാലും നൂറ്റി ഇരുപത്തി എട്ടിന് കൊച്ചു പിള്ളേരുടെ എട്ടിന് ആ സ്റ്റാർട്ടിങ് ഉണ്ട് ഇവിടെ.
നൂറ്റി ഇരുപത്തെട്ടിന് കൊച്ചു കുട്ടികളുടെ ടീ അൻപത് രൂപയ്ക്ക് കുഞ്ഞു കുഞ്ഞു ബർമുഡാസ് ഒക്കെ, ട്രാക്ക് പാന്റുകൾ, ബർമുഡ കുട്ടികളുടെ, അങ്ങനെ ഇവിടെ പല ടൈപ്പിൽ കേട്ടോ, പല സൈസിൽ പല തരത്തിലെല്ലാം ഇങ്ങനെ ഉണ്ട്.
എല്ലാം ഉണ്ട്. ഉം
അപ്പൊ നമുക്കിപ്പോ എന്റെ സൈസിലുള്ള നൈറ്റ് ഡ്രസ് ആണെങ്കിലോ അത് വേറെ സെക്ഷൻ ആണോ?
അതൊക്കെ താഴെ ഒരു വേറെ സെക്ഷനിലായിട്ട് വരും.
ഇത് കുട്ടികളുടെ മാത്രം കേട്ടോ, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ സെക്ഷനാണ് ഈ കാണുന്നത്.
മാത്രമാണ് ഇതുള്ളത്.
ഇനി നമുക്ക് വലിയവരുടെ വേറെയാണ് അല്ലേ? അപ്പൊ നമുക്കിനി എന്റെ സൈസിലുള്ളത് പോയി നോക്കാം.
ഉം വേറെ
ഇപ്പൊ നമ്മുടെ നൈറ്റ് ഡ്രസ്സിലെത്തി അല്ലേ?
ഇതൊക്കെ ഉം ഇതൊക്കെ ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് മുന്നൂറ്റി സംതിങ് അതിന്റെയൊക്കെ ഉണ്ട് റേറ്റ്.
ഇതൊക്കെ എങ്ങനെ സ്റ്റാർട്ടിങ് നൈറ്റ് ഡ്രസ് ഒക്കെ? ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപ അല്ലേ?
ഇതാ ഇതെല്ലാം അതിങ്ങനെയുള്ളതാണ്. അതിന്റെ അതേ മോഡലിൽ വേറെ കളർ വരുന്നത്.
ഉം ഉം
ഇതാ ഈ ഗ്രീൻ ഒക്കെ ആയാലും ഇതൊക്കെ നല്ല കളേഴ്സാണ്.
ഉം ഉം
ഇടാനൊക്കെ ആയാലും ഒരു ഇത് കംഫർട്ടബിൾ ആണ്. പിന്നെ പല സൈസിലുള്ളതൊക്കെ ഉണ്ട്. ഇതെല്ലാം ഇരുന്നൂറ്റി മുപ്പത്തെട്ട് മുന്നൂറ്റി സംതിങ് ആ ഒരു റേറ്റ്.
ആ ഇതൊക്കെ ഇരുന്നൂറ്റി മുപ്പത്തെട്ടൊക്കെ ഉള്ളോ?
ആ അതൊക്കെ അത്രേ ഉള്ളൂ. അത് തന്നെ പാൻറ്, ഇത് പാൻറ്റൊക്കെ
ഇത് അടിപൊളി കളർ കേട്ടോ, അതിന്റെ പാന്റ് അല്ലേ?
ഉം ഇതന്നെ പാൻറ്.
അവന്റെ വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് സാരി കളക്ഷൻ. എന്റെ പൊന്നെ, തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കൊക്കെ സാരി കിട്ടുമോ?
ഇതാ ഇത് സാരി കിട്ടും ഇവിടെ ആയിട്ട്.
ആ ഇത് കണ്ടോ, തന്നെ നോർമൽ സാരികളൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടല്ലോ, നമ്മുടെ കുറച്ച് പ്രായമുള്ള അമ്മമാരൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ്, അതൊക്കെ വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. വെഡിങ് സാരികളൊക്കെ അഞ്ഞൂറ് രൂപ തൊട്ടല്ലേ?
ഇതാ ഇതൊക്കെ ഇരുന്നൂറ്റി സംതിങ്, ആ അഞ്ഞൂറ്റി സംതിങ് സ്റ്റാർട്ടിങ് ആണ്.
ഓ ആണല്ലേ?
ഇതൊക്കെ ഇരുന്നൂറ്റി സംതിങ്ങിലേക്ക് വരും. റേറ്റ് നല്ല സാരികൾ നല്ല.
വെഡിങ് സാരികളൊക്കെ വെറും അഞ്ഞൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. സാധാരണ നമ്മളൊരു കല്യാണത്തിനൊക്കെ സാരി കൊടുക്കുന്ന അത്യാവശ്യം ഒരു തൗസൻഡ് റുപ്പീസ് ഒക്കെ വേണമല്ലോ ഒരു നല്ലൊരു സാരി എടുക്കാൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി വെഡിങ് സാരികളൊക്കെ വിൽക്കാൻ പറ്റും.
ഇതാ ഇതൊക്കെ മുന്നൂറ്റി സംതിങ്ങിന് സാരിയാണ്.
നല്ല കളറാണല്ലോ, നല്ല ഡാർക്ക് ഗ്രീൻ ബ്രൗൺ കളർ.
ഉം ഉം ഇത് മുന്നൂറ്റി സംതിങ്ങിന്റെ സാരികളാണ്.
ഇതെല്ലാം തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ സാരിയാണ് കേട്ടോ. ഇതൊക്കെ വെഡിങ് സാരി അല്ലേ? ഇത് തൊള്ളായിരം രൂപയല്ലേ?
ആ ഇതൊക്കെ വെഡിങ് സാരിയാണ്.
ഇത് ബ്ലൗസ് പീസ് അല്ലേ?
ആ ബ്ലൗസ് പീസ് എന്താ വിത്ത് ബ്ലൗസ് ഉള്ളതാണ്.
വിത്ത് ബ്ലൗസ് ആണല്ലേ?
ആ തൊള്ളായിരത്തി സംതിങ് അത്രേ ഉള്ളൂ.
ഇത് തൊള്ളായിരം രൂപയുള്ളൂ. ദൈവമേ, ഇതൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി വെഡിങ് സാരി. ഇത് തൊള്ളായിരം രൂപയുള്ളൂ.
ഇതൊക്കെ ആയിരത്തിൻ്റെതാണ് റേറ്റ്.
അതിനകത്ത് വിത്ത് ബ്ലൗസ് ഉണ്ട്. അപ്പൊ അണ്ടർ ഗാർമെന്റ്സ് ആണെങ്കിലും ഇന്നർ വെയേഴ്സ് ആണെങ്കിലും എല്ലാം നല്ല മിതമായ നിരക്കിൽ അല്ലേ?
മിതമായ രീതിയിൽ അത് തന്നെ.
സാരി, ലേഡീസിന് സാരി ആണെങ്കിലും ആണുങ്ങൾക്ക് ജെന്റ്സ് ആണെങ്കിലും ഇപ്പൊ നൈറ്റി ആണെങ്കിലും ചുരിദാർ ആണെങ്കിലും എല്ലാ ഐറ്റംസും.
ആ സാരി ആയാലും എല്ലാം ആയാലും നല്ല വിലക്കുറവിൽ അവൈലബിൾ ആണ് ഇവിടെ.
അടുത്തതായി എത്തിപ്പെട്ടിരിക്കുന്നത് നൈറ്റി സെക്ഷനിലാണല്ലേ?
നൈറ്റി സെക്ഷൻ ആണ് ഇതൊക്കെ.
ഇരിക്കുന്നത് മൊത്തം നൈറ്റി കളക്ഷൻ അല്ലേ?
ഇതൊക്കെ ഫ്രോക്ക് നൈറ്റി ആണ്. സ്റ്റാർട്ടിങ് നൂറ്റി എഴുപത്തി ഒമ്പത് നൂറ്റി എഴുപത്തി ഒമ്പത് ആ ആ ഇതൊക്കെ.
ഫ്രോക്ക് നൈറ്റി അല്ലേ? ഫ്രോക്ക് നൈറ്റി ഒക്കെ സ്റ്റാർട്ടിങ് നൂറ്റി എഴുപത്തി ഒമ്പത്. നല്ല കളർ ഉള്ളത് കാണിക്കോ, കളർഫുൾ ആയിട്ടുള്ള.
ഉം ഉം ഇത് ഫ്രോക്ക് നൈറ്റി ആണ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഒമ്പതിന്റെ ഉം
നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇതൊക്കെ നല്ല പ്യുവർ കോട്ടൺ അല്ലേ?
ആ ആണ്. ഇതായത് ഫ്രോക്ക് ഇത് നോർമൽ നൈറ്റി.
പല സൈസിലും ഇത് അവൈലബിൾ ആണ്.
പല സൈസിലുള്ളതുണ്ടല്ലേ?
ഉം. ദാ അതിന്റെ തന്നെ ഗ്രീൻ.
എനിക്ക് കുറച്ച് നല്ല ഫ്രണ്ടിലൊക്കെ നല്ല വർക്കുള്ള ടൈപ്പ്.
ഇതാ ഇതൊക്കെ അതിന്റെ വർക്കുള്ളതാണ്. ഇത് ടോപ്പ് മോഡൽ.
ഇതൊക്കെ അജ്രക്ക് മെറ്റീരിയൽ അല്ലേ?
ആ, അജ്രക്ക് മെറ്റീരിയൽ.
അതിന്റെ നൈറ്റി ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്.
ആ, നൂറ്റി തൊണ്ണൂറ്റി.
നമുക്ക് പർച്ചേസ് ചെയ്യാൻ അല്ലാതെ കടകളിലേക്കൊക്കെ എടുക്കണമെങ്കിൽ അവർക്കും ഹോൾസെയിൽ റേറ്റിലും റീറ്റെയിൽ പ്രൈസിലും കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കടക്കാർക്ക് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിരിക്കുക, നമ്പറിൽ വിളിച്ചാൽ മതി. അക്ഷയ പറഞ്ഞുതരാം, കൊല്ലത്ത് നമ്മുടെ പാർവതി മിൽ റോഡിലാണ്.
അല്ല, ഒന്നും കൂടെ
അവിടുന്ന് കുറച്ച് ഇടത്തോട്ട് വരുന്ന സമയത്ത് ഇടത്തെ സൈഡിൽ തന്നെ. ചേച്ചി ഇപ്പൊ പറഞ്ഞപ്പോഴറിയാം, ചേച്ചി മാമൂട് മാമൂടുള്ളതാണ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞ് അപ്പോഴാ ഞാൻ അറിഞ്ഞത്. ഞങ്ങള് ഇപ്പൊ കൊല്ലത്ത് ഇങ്ങനെ ഒരു കട ഉണ്ടെന്ന് ഞങ്ങൾ കുറച്ച് നാൾ മുമ്പ് അറിഞ്ഞു. അപ്പൊ ചേച്ചിയൊക്കെ സ്ഥിരം ഇവിടെ വരാറുണ്ടോ?
ആ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഡ്രസ്സുകളൊക്കെ എടുക്കാറുണ്ട്.
ആണല്ലേ?
ഹോൾസെയിലും കൂടെ ആയതുകൊണ്ട് ഒരുപാട് സ്ഥലത്തുനിന്ന്
ഹോൾസെയിൽ അവിടെ ആയതുകൊണ്ട് നമുക്ക്
ഉം.
ആ,
കസ്റ്റമർ ഇവിടെ വരാറുണ്ട്.
നൈറ്റികളൊക്കെ നല്ല ലാഭത്തിൽ,
എങ്ങനെയാ ചേച്ചിക്ക് എങ്ങനെയുണ്ട് ഇവിടെ വന്ന് സാധനമൊക്കെ പർച്ചേസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് റേറ്റ് ഒക്കെ?
നൈറ്റികളൊക്കെ നല്ല ലാഭത്തിൽ കിട്ടാറുണ്ട്.
നല്ല ലാഭത്തിൽ കിട്ടുന്നുണ്ട് അല്ലേ? അപ്പൊ ഞങ്ങളിങ്ങനെ കരുതി മാമൂട്ടിന്നൊക്കെ ആൾക്കാരൊക്കെ ഇവിടെ വരാറുണ്ട്. നമ്മുടെ ചേച്ചി പറഞ്ഞു ഒരുപാട് സ്ഥലങ്ങളിൽ ചേച്ചി ഇവിടെ നിന്ന് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്.
ഒരുപാട് ആളുകൾ വരാറുണ്ട്.
ഉം.
ഉം.
ഒരുപാട് ജനം ഹോൾസെയിലും കൂടെ ഉള്ളതുകൊണ്ട്
ആ,
ഉം.
കച്ചവടത്തിനായിട്ടും ഇവിടെ കസ്റ്റമർ വരാറുണ്ട്.
നമ്മള് റെഡിമെയ്ഡ് ബ്ലൗസുകളൊക്കെ നമുക്ക് എഴുപത്തെട്ട് രൂപ ചെറിയ സൈസിൽ ഉൾപ്പെടെ ഉണ്ട്. എന്താണ് കുട്ടികൾക്കൊക്കെ നമ്മളൊരു പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രോഗ്രാമിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇപ്പൊ ഓണമായിട്ട് പുതിയ ബ്ലൗസ് മെറ്റീരിയലൊക്കെ വന്നു.
ഉം. ഇതൊക്കെ നൂറ്റി പതിനെട്ട് പുതിയ സെറ്റോ. അതായത് വെൽവെറ്റ് ടൈപ്പ് നൂറ്റി മുപ്പത്തെട്ടിൻ്റെത്.
ഉം ഉം. ഇതെല്ലാം നൂറ്റി മുപ്പത്തെട്ടിന്റെ അല്ലേ? വെൽവെറ്റ് ടൈപ്പ്.
അത് നൂറ്റി പതിനെട്ട്, ഇത് നൂറ്റി മുപ്പത്തെട്ട് വെൽവെറ്റ് ടൈപ്പ് ആണ്.
ഉം. എല്ലാ സൈസിലുള്ളതും ഇല്ലേ?
ഉം. എല്ലാ സൈസിലും അവൈലബിൾ ആണ്.
ഉം.
എഴുപത്തെട്ട് രൂപയുടെ ആണിത്.
എഴുപത്തെട്ടിനാണോ?
ഉം.
തോന്നുന്നുണ്ട്. ഇതെല്ലാം ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുന്ന റെഡിമെയ്ഡ് ബ്ലൗസുകളാണ് കേട്ടോ.
ഉം.
അപ്പൊ ഇത് ഒരുപാടുണ്ടല്ലേ?
ഉം.
അപ്പൊ പല പല സൈസിലല്ലേ?
ഒരുപാടുണ്ട് പല സൈസില് പല റേറ്റിൽ. എഴുപത്തെട്ടാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്.
എഴുപത്തെട്ട് രൂപയാണ് സ്റ്റാർട്ടിങ് റെഡിമെയ്ഡ് ബ്ലൗസിന്റെ.
സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. ആ, അതെ, ഞാൻ എടുക്കണം.
ആ, എടുത്ത് വെച്ചോ.
ഇത് മതി.
അപ്പൊ ഞങ്ങളുടെ ഈ വർഷത്തെ ഓണ പർച്ചേസ് കഴിഞ്ഞ വർഷത്തെ ഓണക്കോടി എല്ലാം വാങ്ങി ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വീട്ടിലെ എല്ലാവർക്കും ഓണക്കോടി എടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു സന്തോഷം.
ഉം.
ചെറിയ ബഡ്ജറ്റിൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓണക്കോടി എടുക്കാൻ പറ്റും. അപ്പൊ ഞങ്ങളുടെ Island Television ന്റെ വക എല്ലാവർക്കും ഓണാശംസകൾ നേരട്ടെ. അപ്പൊ ഇത്ര നേരം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കാവ്യക്കും എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പിയാണ്.